ആനന്ദകുമാറിന്റെ ഇതുവരെയുള്ള പ്രോജക്റ്റുകളും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ ഇതിനകത്ത് നമുക്ക് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്നദ്ധ സംഘടനകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സന്നദ്ധത. അമ്പത് ശതമാനം കണ്ടെത്തുമെന്ന് ചോദിക്കുന്ന സമയത്ത് ക്രൗഡ് ഫണ്ടിങ്, പിന്നെ ബൾക്ക് പർച്ചേസ്, അതുപോലെ തന്നെ സത്യസായി സേവാശ്രമത്തിന് കിട്ടിയിരിക്കുന്ന ധാരാളം സി എസ് ആർ ഫണ്ടുകളുണ്ട്. കാരണം അവരത് കിട്ടാൻ എലിജിബിൾ ആണ്. ഫോർ
നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി എത്തിയപ്പോൾ കാണുന്ന കാഴ്ച, നൂറുകണക്കിന് ആളുകൾ തങ്ങളുടെ പണം എപ്പോഴാണ് തിരികെ ലഭിക്കുക എന്നൊരു മറുപടിക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നതാണ്. നമസ്കാരം. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് പരാതികളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഉയർന്നു കേൾക്കുന്നത്. ഏകദേശം അഞ്ഞൂറ് കോടിയോളം രൂപയാണ് അനന്തു കൃഷ്ണനും ആനന്ദകുമാറും അടങ്ങുന്ന സംഘം കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് വിവിധങ്ങളായ എൻ ജി ഒ സംഘടനകളെയും സീഡ് ക്ലബ്ബുകളെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തട്ടിയെടുത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇത് സംബന്ധിച്ച കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു. ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപയാണ് കോഴിക്കോട് ജില്ലയിലെ വിവിധ സംഘടനകളിൽ നിന്നായി ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഏറ്റവും അധികം ആശങ്കയുള്ളത് പണമടച്ച സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. ഒന്നും രണ്ടുമായി തങ്ങളുടെ നിത്യവരുമാനത്തിൽ നിന്ന് ചേർത്ത് വച്ച തുകയാണ് തങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇവർ ചെലവഴിച്ചത്. ആ തുക എപ്പോൾ തിരികെ ലഭിക്കുമെന്നറിയാതെ ഉഴറുകയാണ് സാധാരണക്കാരായ പാവം പിടിച്ച ജനങ്ങൾ. ഇവിടെ കോഴിക്കോട് ജില്ലയിൽ ഇ ഡി എസ് അഥവാ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് സൊസൈറ്റി എന്ന സംഘടന നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഉദ്ദേശം രണ്ട് കോടി രൂപ തങ്ങളിൽ നിന്ന് തട്ടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആനന്ദകുമാറിനെ ഒന്നാം പ്രതിയാക്കിയും ananthukrishnan രണ്ടാം പ്രതിയാക്കിയും പരാതി നൽകിയിരിക്കുന്നത്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് വേണ്ടി എത്തിയപ്പോൾ കാണുന്ന കാഴ്ച, നൂറുകണക്കിന് ആളുകൾ തങ്ങളുടെ പണം എപ്പോഴാണ് തിരികെ ലഭിക്കുക എന്നൊരു മറുപടിക്ക് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നതാണ്. നമുക്കതൊന്ന് കാണാം.
നിങ്ങൾക്കൊക്കെ അറിയാം, എനിക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് തന്നെ അത് പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ തുക നമുക്ക് ശരിയാക്കി കിട്ടണം എന്നുള്ളത് കാണിച്ചുകൊണ്ട് തന്നെ അഞ്ചാം തീയതി ഞാൻ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ആളുകളുടെയും പേരും അഡ്രസ്സും നിങ്ങൾക്ക് കിട്ടാനുള്ള സംവിധാനം വെച്ചുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കേസ് ഒരു വഴി കൂടി പോകുമ്പോൾ തന്നെ മറ്റൊരു വഴിയിൽ ഞങ്ങൾ പിന്നെ ഹൈക്കോടതിയെ സമീപിച്ച് റിട്ട് ഫയൽ ചെയ്തുകൊണ്ട് നമ്മുടെ ആരാണോ ഈ കിട്ടിയിരിക്കുന്ന പൈസ മിസ്യൂസ് ചെയ്ത്, അതായത് മാറ്റി ചെലവഴിച്ച് അവരുടെ വസൂലാക്കി എടുക്കാനുള്ള സംവിധാനവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ചെയ്യുന്ന മുന്നോട്ട് പോകുന്ന രണ്ട് നിയമ സംവിധാനങ്ങൾ.
മാഡം, ഇപ്പം മാഡം ഒരു അഡ്വക്കേറ്റ് ആണ്. ഈ എൻ ജി ഒയുടെ തലപ്പത്ത് ഏകദേശം നാല് വർഷക്കാലം, അഞ്ച് വർഷമാവുന്നു മാഡം ഈ തലപ്പത്തിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയാണ് ഇത്തരത്തിലൊരു സ്കാമിലേക്ക് ചെന്നപ്പെടുന്നത്?
ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ അറിയപ്പെ ഞങ്ങൾ അറിഞ്ഞത് ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. കാരണം ഞങ്ങൾ കേരളത്തിലെ നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ലൊരു സംഘടനയും അതെല്ലാം പ്രൊസീജിയറിലായിട്ടെല്ലാം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഗവൺമെൻറ് തലത്തിലും അതുപോലെ തന്നെ നബാർഡ് പോലെയുള്ള ബാങ്കുകളുടെ തലത്തിലൊക്കെ തന്നെ ഞങ്ങളുടെ ഒരു പേരും പ്രശസ്തിയും വിശ്വാസ്യതയും ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് നിന്ന് ആരുടെ നിന്നോ വാങ്ങിയിട്ടായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് എന്നെ വിളിച്ചത്. അല്ലെങ്കിൽ ഇതിനകത്ത് വരാൻ പറ്റുന്ന എന്താ വെച്ചാൽ നേരത്തെ നാഷണൽ എൻ ജി ഒ confederation വരുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ ഇവിടുത്തെ സംഘടനകൾ പിന്നെ ജൽജീവൻ മിഷൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ അറുപത് പഞ്ചായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ സ്ഥാപനം. ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനം മുപ്പത്തൊന്നറ്റം പഞ്ചായത്തുകൾക്ക് വേണ്ടി സ്ഥാപി ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് മീറ്റിങ്ങുകളിൽ ഞങ്ങൾ ഇദ്ദേഹത്തെ നേരിട്ട്, ആനന്ദകുമാർ എന്ന് പറഞ്ഞ ചെയർമാനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആര്?
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ട് അയാൾ നേരത്തെ ഒരുപാടെണ്ണം ഓൺലൈൻ മീറ്റിങ്ങുകളായിരുന്നു കൂടിയിരുന്നത്. നമ്മളെ കോവിഡ് സീസണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അതിനകത്തൂടെയാണ് അദ്ദേഹം ഇത് മുഴുവൻ നമ്മളോട് വിശദീകരിച്ചു തരുന്നത്. ഇതിൻ്റെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്, അതായത് എൻ ജി ഒ കൂട്ടായ്മയുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സെൻറ്റ് തെരേസാസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്. ആ സമയത്ത് നമ്മളെ ഇൻവൈറ്റ് ചെയ്തു. എന്തായാലും പറയാം, കാരണം അതിൻ്റെ മുന്നേ ഈ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. അവിടെ നിന്ന് കഴിഞ്ഞ സമയത്ത് ആ അതിനകത്ത് എല്ലാ ആളുകളും, അതായത് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ retired justice C N Ramachandran Nair, അദ്ദേഹം ആ പ്രോഗ്രാമിൽ അധ്യക്ഷത വഹിച്ചത്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന ആനന്ദകുമാർ സാറ്, അങ്ങനെ പറഞ്ഞിരിക്കുന്ന അന്നത്തെ സെക്രട്ടറി, അന്നത്തെ സെക്രട്ടറി വേറൊരാളായിരുന്നു, ഇയാളായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ പദ്ധതിയായിട്ട് അതിനകത്തോട്ട് അസോസിയേറ്റ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ആനന്ദകുമാറിൻ്റെ ഇതുവരെയുള്ള പ്രോജക്റ്റുകളും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ ഇതിനകത്ത് നമുക്ക് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സന്നദ്ധ സംഘടനകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സന്നദ്ധത. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിൽ അസോസിയേറ്റ് ചെയ്തു. ആ സമയത്ത് അസോസിയേറ്റ് ചെയ്ത് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു പ്രോജക്റ്റ്, അതായത് കമ്മ്യൂണിറ്റി ഇനീഷ്യേറ്റീവ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പ്രോജക്റ്റ് അവർ ഇനീഷ്യേറ്റ് ചെയ്ത്. അത് ഇനീഷ്യേറ്റ് ചെയ്തതിലുള്ള പ്രത്യേകത എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന ആളുകൾക്ക് വിവിധ സഹായങ്ങൾ നൽകുക എന്നുള്ളതായിരുന്നു. ആദ്യം അവർ ഇംപ്ലിമെന്റ് ചെയ്തത് തേനീച്ചപ്പെട്ടി, സ്ത്രീകൾക്ക് തേനീച്ചപ്പെട്ടി കൊടുത്തിട്ടായിരുന്നു. നമ്മളെല്ലാ എൻ ജി ഒസും തന്നെ ഈ സമ്മേളനങ്ങളിലൊക്കെ നമ്മൾ അഭിപ്രായം പറയാൻ അവസരം കിട്ടുമ്പോൾ എങ്ങനെയാണ് ഈ അമ്പത് ശതമാനം കണ്ടെത്തുമെന്ന് ചോദിക്കുന്ന സമയത്ത് ക്രൗഡ് ഫണ്ടിങ്, പിന്നെ ബൾക്ക് പർച്ചേസ്, അതുപോലെ തന്നെ സത്യസായി സേവാശ്രമത്തിന് കിട്ടിയിരിക്കുന്ന ധാരാളം സി എസ് ആർ ഫണ്ടുകളുണ്ട്. കാരണം അവരത് കിട്ടാൻ എലിജിബിൾ ആണ്, ഫോർട്ടി ഇയേഴ്സ് ഒക്കെ ആയിട്ടുള്ള സംഭവം. അപ്പോൾ അതിന് കിട്ടുന്ന അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടുള്ള തുക ഇതിനകത്തേക്ക് ഡൈവേർട്ട് ചെയ്യും. ഇതായിരുന്നു അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇതിലൊരു അംഗമാണ് എന്നല്ലാതെ അതിനകത്ത് നമുക്ക് അവരുടെ അക്കൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിശോധിക്കാനോ കാര്യത്തിനോ എന്നുള്ള അവസരമോ കാര്യങ്ങളോ ഒന്നും നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നേരത്തെയൊക്കെ ഈ പദ്ധതികൾ ഇപ്പം പിന്നെ ആയിരം വനിതകൾക്ക് ടൂ വീലർ കൊടുത്തത് സംസ്ഥാന തലത്തിൽ ആദ്യമായിട്ട് കോഴിക്കോടാണ്. കോഴിക്കോട് ഹസ്ബൻഡ് വാൾ കോർട്ട്യാർഡിൽ വെച്ചിട്ടാണ് കൊടുത്തത്. രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്നും ഈ ആനന്ദകുമാർ സാർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ബിറ്റ്വീൻ വന്ന സമയത്താണ് ഈ ananthukrishnan എന്ന് പറഞ്ഞിരിക്കുന്ന സെക്രട്ടറിയെ പരിചയപ്പെടുന്നത്. ആദ്യം പരിചയപ്പെടുന്ന ഇദ്ദേഹമാണ് നമ്മുടെ സംഘടനയുടെ ദേശീയ സെക്രട്ടറി. അദ്ദേഹം തന്നെയാണ് ഈ പിന്നെ സംസ്ഥാന സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്നത്. അദ്ദേഹത്തിനാണ് ഈ കമ്മ്യൂണിറ്റി ഇനീഷ്യേറ്റീവ് പ്രോഗ്രാം ചെയ്യാനുള്ള ഉത്തരവാദിത്വം കൊടുക്കുന്നത്. എന്നിലൂടെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അനന്തു കൃഷ്ണനാണ് ഇനി കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ ആ ലെവലിൽ നിങ്ങൾ പോകണം. അത് ഈ നാഷണൽ എൻ ജി ഒ confederation എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ട്രസ്റ്റ് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ചെയ്യാൻ വേണ്ടി വിവിധ കൺസൾട്ടൻസി കൺസൾട്ടിങ് ഏജൻസികളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിലുള്ള കൺസൾട്ടിങ് ഏജൻസികളുടെ കുറേ എണ്ണത്തിൻ്റെ പേര്, അതായത് ഒന്ന് പ്രൊഫഷണൽ സോഷ്യൽ സർവീസസ് ഇന്നോവേഷൻ, അതുപോലെ ഗ്രാസ് റൂട്ട് ഇമ്പാക്ട് ഫൗണ്ടേഷൻ, അങ്ങനെ കുറച്ചെണ്ണം ഉണ്ട്. അതിലൂടെയാണ് ഈ പേയ്മെൻറ്റ് പോകുന്നത്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന് ഇത്രയും തുക വാങ്ങിക്കാനുള്ള കാരണം ഇതാണല്ലോ, എന്താ പറയുക, ട്രസ്റ്റ് ആണല്ലോ, അതില്ലാത്തതുകൊണ്ട് അതിന് വേണ്ടി ഈ ഒരു സോഷ്യൽ ബിസിനസ് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് വ്യക്തമായ ധാരണയോട് കൂടി തന്നെയാണ് നമ്മൾ വന്നത്. ശരിക്കും ഈ ഒരു ഈ തരത്തിൽ പറയുന്ന വിശ്വാസ്യതയാണ് ശരിക്കും നമ്മളിതിലേക്ക് കൊണ്ടുവന്നത്. അല്ലാതെ ഇൻ ബിറ്റ്വീനാണ് ഈ അനന്തകൃഷ്ണൻ്റെ സെക്രട്ടറി ആയിട്ട് വന്നത്. ഈ ആനന്ദകുമാർ സാറിനോട് ഞാൻ ഒരിക്കൽ ചോദിച്ചിരുന്നു, സാർ ഇത്രയും കാര്യങ്ങളൊക്കെ വരുന്നില്ല, ഞാൻ മൊബൈലിലാണ് ചോദിച്ചത്, അപ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുമോ, കാരണം ഇത്രയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. കാരണം അത് എൻ്റെ സംശയമാണ്. കാരണം ഇത്രയും ധാരാളം അപ്പം സി എസ് ആർ ഉണ്ട്, ധാരാളം ഫണ്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ വളരെ കൃത്യമായി ചെയ്താൽ മതി, അവിടെ കിട്ടുന്ന തുക കൃത്യമായിട്ട് സമയത്തിന് അടയ്ക്കണം, ആ അതിൻ്റെ പ്രോസസ്സ് അനുസരിച്ചാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ആദ്യം വരുന്നവരെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ളതാണ് പോളിസി എന്നുള്ളത്. അത് ജനങ്ങളെ കംപ്ലീറ്റ് അവെയർ ആക്കിയിട്ടാണ് അത് ചെയ്തത്. ജനങ്ങൾക്കും ഇവിടുത്തെ എൻ ജി ഒക്കും പറ്റിയത് ഒരേ ഒരേ അബദ്ധമാണ്. കാരണം മറ്റൊരാളെ വിശ്വസിച്ചു എന്നുള്ള ഒരേ അബദ്ധമാണ് പറ്റിയത്. കാരണം ജനങ്ങളെ പറയാൻ പറ്റില്ല, കാരണം ജനങ്ങൾ സ്വാഭാവികമായിട്ട് വിശ്വാസമുള്ള ആൾക്കാർ പറയുന്നു, അപ്പോൾ അവർ ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മൾ അത് ചെയ്ത് ഇത്രയും വിശ്വാസവും ഇത്രയും യോഗ്യതയുള്ള ആളുകൾ പറയുന്നു, ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കോടി പതിനാറ് ലക്ഷത്തി ശിഷ്ടം രൂപയാണ് ഇത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഗുണഭോക്തൃ വിഹിതം വരിക. ആ ഗുണഭോക്തൃ വിഹിതമാണ് നമ്മൾ ഇവരുടെ എഗ്രിമെന്റ് പ്രകാരമുള്ള പിന്നെ കൺസൾട്ടൻസി സ്ഥാപനമായ ഗ്രാസ് റൂട്ട് ഇമ്പാക്ട് ഫൗണ്ടേഷനിലേക്ക് അയച്ചു കൊടുത്തത്.
ഇതിപ്പം നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോൾ തന്നെ നിരവധി ആളുകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഈ തുക തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മേഡം എന്താ പറയുന്നത്?
ഓ അവര് അവര് അവരുടെ ഒരു കൺസേൺ അത് തന്നെയാണ്, തിരിച്ചു കൊടുക്കുക എന്നുള്ള രീതി. അത് രണ്ട് തരത്തിലാണ് ഇ ഡി എസും അതുപോലെ തന്നെ മറ്റ് സംഘടനകളും മുന്നോട്ട് പോകുന്നത്. ഒന്ന്, ഇവർ ഇങ്ങനെ ചെയ്യപ്പെട്ടു എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ട് അതിനെ കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ മുന്നൂറ്റി അറുപത്തി മൂന്ന് നാനൂറ്റി ഇരുപത്തൊന്ന് മൂന്ന് പേരെയും വെച്ചുകൊണ്ട് ഞാൻ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്നാം പ്രതി ആനന്ദകുമാറും ബാക്കിയുള്ള സീക്വൻസ് ആയിട്ടുള്ള ആളുകളും വെച്ച് അവർ എത്രയും പെട്ടെന്ന് അത് ചെയ്യണമെന്നും അവരിതിൽ എവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഫണ്ട്, അത് എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിച്ച് കമ്മീഷൻ വെച്ച് ഇവർക്ക് കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ എഫ് ഐ ആറിലൂടെ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് സെഷൻ വേറെ രീതിയിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യാൻ മൂവ് ചെയ്യുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് ഇവർക്ക് പേയ്മെൻറ്റ് കിട്ടാൻ വേണ്ടി. രണ്ടും രണ്ട് നേച്ചറാണ്, അതായത് ഒന്ന് വേറെ നേച്ചറാണ്, ഒന്ന് വേറെ നേച്ചർ. അപ്പോൾ രണ്ട് നേച്ചറിലും ഞങ്ങൾ മൂവ് ചെയ്യുകയാണ്. അതാണ് ഞങ്ങളുടെ ഒരു പ്രധാന ഇത് കാരണം ഇത്.
ഇത് കോഴിക്കോട് നഗരത്തിലുള്ള ഇ ഡി എസ് എന്ന സ്ഥാപനത്തിന്റെ മാത്രം അവസ്ഥയല്ല. കേരളത്തിലെ നൂറ്റി എഴുപത്തിയഞ്ചോളം വരുന്ന എൻ ജി ഒകളിലും ഇപ്പോൾ ഇത് തന്നെയാണ് അവസ്ഥയായിട്ടുള്ളത്. ആരാണ് ഇതിന് കാരണക്കാർ? അനന്തുകൃഷ്ണനും ആനന്ദകുമാറും മാത്രമാണോ, അതോ ഇനി മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ടോ മുതലായ കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. നിരവധി ആളുകളാണ് ഇപ്പോഴും തങ്ങളുടെ പണം എപ്പോഴാണ് തിരികെ ലഭിക്കുക എന്നറിയാതെ ഈ ഓഫീസുകളിലെല്ലാം കയറി ഇറങ്ങുന്നത്. അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. കോഴിക്കോട് നിന്നും അൻവറിനൊപ്പം നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.